Ithile Vannavar എന്ന പരമ്പരയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ പറഞ്ഞതിൽ നിന്നും വ്യത്യാസമായി ഇന്ന് ബാലൻ സിനിമയിൽ അഭിനയിച്ച സി ഒ എൻ നമ്പ്യാരെക്കുറിച്ച് പറയാം. കണ്ണൂർ ചങ്ങാട്ട് ഒതയോത്ത് നാരായണൻ നമ്പ്യാർ. ബാലൻ സിനിമയിലെ ബാരിസ്റ്റർ പ്രഭാകര മേനോനെയാണ് നമ്പ്യാർ അവതരിപ്പിച്ചതെങ്കിലും ആ സിനിമയിൽ എത്ര കോടതി രംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ കൃത്യമായി അറിയില്ല. പക്ഷേ പിന്നീട് നമ്പ്യാരുടെ ജീവിതത്തിൽ ഏകദേശം മുപ്പത്തിരണ്ട് വർഷക്കാലം കോടതിയും കോടതി വരാന്തയും മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ കുടിയാന്മാരുമായിട്ടുള്ള വസ്തുതർക്കം, അൻപത്തിയെട്ട് മുതൽ എഴുപത്തിയേഴ് വരെയുള്ള കാലഘട്ടം അന്യാധീനപ്പെട്ടുപോയ തറവാട്ട് സ്വത്ത് വീണ്ടെടുക്കുവാൻ വേണ്ടി കോടതിയിൽ. അങ്ങനെ നമ്പ്യാർ ബാലനിലെ കഥാപാത്രത്തിൻ്റെ മറ്റൊരു മുഖം ജീവിതത്തിലും കണ്ടു. പത്രപരസ്യം കണ്ടാണ് നമ്പ്യാർ ബാലനിൽ അഭിനയിക്കാനായി അപേക്ഷ അയച്ചത്. ബാലനിലെ നായിക സരസുവിനെ വിവാഹം കഴിക്കുന്ന ബാരിസ്റ്റർ പ്രഭാകര മേനോൻ്റെ വേഷമായിരുന്നു അദ്ദേഹത്തിന്. ഇത്രയും പ്രാധാന്യമുള്ള റോളിൽ അഭിനയിച്ചിട്ടും പിന്നീട് ഒരു സ്ഥലത്ത് പോലും അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിച്ചിട്ടില്ല എന്നതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഫിലിമോത്സവിൻ്റെ ഭാഗമായി മലയാള സിനിമയുടെ രജത ജൂബിലി ആഘോഷങ്ങൾ നടന്നു. അന്നത്തെ ഗവർണർ പി രാമചന്ദ്രനാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് ബാലനിലെ അഭിനേതാക്കളെ ആദരിച്ചപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള പെൻഷൻ വാങ്ങാനായി കണ്ണൂർ സബ് ട്രഷറിക്ക് മുന്നിൽ നമ്പ്യാർ ക്യൂ നിൽക്കുന്ന വാർത്ത അടുത്ത ദിവസത്തെ മാതൃഭൂമി പത്രത്തിൽ വന്നിരുന്നു. സി ഒ എൻ നമ്പ്യാരുടെ ഡയറി കുറിപ്പുകളിൽ നിന്നാണ് ബാലൻ സിനിമയെക്കുറിച്ചുള്ള പല വിവരങ്ങളും എനിക്ക് കിട്ടിയത്. ഹിന്ദു പത്രത്തിലെ പരസ്യം കണ്ടതിന് ശേഷം ഇരുപത്തിയെട്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് നമ്പ്യാർ മദ്രാസിലെ മലയാളി അസോസിയേഷന് ആപ്ലിക്കേഷൻ അയച്ചത്. മലയാളി അസോസിയേഷനിൽ നിന്നും മറുപടി ലഭിച്ച ശേഷം ഏഴ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ നമ്പ്യാർ മദ്രാസിലേക്ക് തിരിച്ചു. തലശ്ശേരിയിൽ നിന്ന് തിരൂരെത്തി തിരൂരിൽ നിന്ന് മദ്രാസ് മെയിലിലാണ് യാത്ര തിരിച്ചത്. അന്നത്തെ തിരൂർ മദിരാശി ടിക്കറ്റ് ചാർജ് എട്ട് രൂപ മൂന്നണ. പതിനെട്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് മദ്രാസിൽ നിന്നും സേലത്തേക്ക് ഒരു ബസ്സിൽ എല്ലാവരും യാത്ര തിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് മൈൽ ദൂരം. യാത്രക്കിടയിൽ സംവിധായകൻ സുന്ദരത്തിന് മൂന്ന് രൂപ കടം കൊടുത്തതായും ഇരുപത്തിയൊന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അമ്പത് രൂപ സിനിമയുടെ അഡ്വാൻസ് കിട്ടിയതായും ഡയറിയിൽ പറയുന്നുണ്ട്. പതിനൊന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് നമ്പ്യാരുടെ ഭാഗം ഷൂട്ടിംഗ് തുടങ്ങിയത്. നമ്പ്യാരുടെ അഭിനയത്തെക്കുറിച്ച് സംവിധായകൻ നൊട്ടാണി അയച്ച ഒരു കത്ത് മകൾ സുകന്യാദേവി ഇന്നും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്.
മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രമായ ബാലൻ എന്ന ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിലൊന്നായ ഒരു ബാരിസ്റ്റർ കഥാപാത്രത്തെ മിസ്റ്റർ സി ഒ എൻ നമ്പ്യാർ വളരെ സ്വാഭാവികമായി അവതരിപ്പിച്ചു. കോടതിയിൽ ബാലൻ്റെയും സരസയുടെയും കേസ് കൈകാര്യം ചെയ്യുമ്പോൾ ഒരു ബാരിസ്റ്ററിൻ്റെ റോളിന് ഇതിലും മികച്ച നീതിയും ജീവനും നൽകാൻ ആർക്കും കഴിയില്ല. കൂടാതെ അദ്ദേഹം വിദ്യാസമ്പന്നരായ ആളുകൾക്ക് ഒരു മികച്ച ഉദാഹരണമായി മാറട്ടെ എന്നും അവർക്ക് സീരിയസായ ഒരു തൊഴിലായി കണക്കാക്കി ഈ വഴികൾ പ്രയോജനപ്പെടുത്താൻ കഴിയട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ പോകുന്നു ആ കത്ത്. നമ്പ്യാർ മൂന്ന് വിവാഹം കഴിച്ചിരുന്നു. തിരൂർ കീഴേടത്ത് പാഞ്ചാലിക്കുട്ടിയമ്മയെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വിവാഹം കഴിച്ചു. പിന്നീട് തലശ്ശേരിക്കാരി കുഞ്ഞുലക്ഷ്മി അമ്മയെ വിവാഹം കഴിച്ചു. അവർ നേരത്തെ മരിച്ചു. മൂന്നാമത് അമ്മാവൻ്റെ മകളായ കുട്ടിപ്പാറു അമ്മയെ. നമ്പ്യാർക്ക് നാരായണി എന്നൊരു സഹോദരി ഉണ്ടായിരുന്നു. അവരുടെ ഭർത്താവ് നേരത്തെ മരിച്ചു. അവസാന കാലത്ത് ഈ സഹോദരിയോടൊപ്പമായിരുന്നു നമ്പ്യാർ താമസിച്ചിരുന്നത്. കണ്ണൂർ കാപ്പാട്ട് പുല്ലഞ്ചേരി തറവാട്ടിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ ഇരുപത്തിരണ്ടിന് നമ്പ്യാർ അന്തരിച്ചു. ചങ്ങാട്ട് ഉദയോത്ത് നാരായണൻ നമ്പ്യാരുടെ കഥകൾ ഇവിടെ അവസാനിക്കുന്നു. നമ്പ്യാർ സൂക്ഷിച്ചു വച്ച രേഖകളുടെ കൂട്ടത്തിൽ ബാലൻ സിനിമയുടെ ആദ്യത്തെ സംവിധായകനായ സുന്ദരംപിള്ള തയ്യാറാക്കിയ ഒരു എഗ്രിമെൻറ്റിൻ്റെ കോപ്പി ഉണ്ടായിരുന്നു. സിനിമയിൽ അഭിനയിച്ച് മുൻപരിചയമില്ലാത്തതുകൊണ്ടും റിഹേഴ്സലിനും ക്യാമ്പിനും ഷൂട്ടിങ്ങിനുമായി എത്ര ദിവസം കൃത്യമായി വേണമെന്ന് അറിയാത്തതുകൊണ്ടുമാവണം ഓരോരോ കാര്യങ്ങൾ എടുത്തു പറഞ്ഞാണ് സംവിധായകൻ ഒമ്പത് പോയിന്റുകളുള്ള ഒരു എഗ്രിമെൻ്റ് ഒപ്പിട്ട് വാങ്ങിയിരിക്കുന്നത്. ബാലൻ സിനിമയിൽ അഭിനയിച്ച എല്ലാ താരങ്ങളും ഇത്തരത്തിൽ എഗ്രിമെൻ്റ് ഒപ്പിട്ട് കൊടുത്തോ എന്നറിയില്ല. പക്ഷേ അതിലെ നായകന്മാരിൽ ഒരാളായ സി ഒ എൻ നമ്പ്യാർ അദ്ദേഹം അന്ന് എഴുതി കൊടുത്ത എഗ്രിമെൻറ്റിൻ്റെ ഒരു കോപ്പി ഭദ്രമായി സൂക്ഷിച്ചു വച്ചിരുന്നു. ഒന്ന്, ഫെയ്റ്റ് ആൻഡ് മിസസ് നായർ എന്ന മലയാളം ടോക്കി സിനിമയിൽ അഭിനയിക്കാൻ സമ്മതിച്ച അഭിനേതാക്കളും നടിമാരും സംവിധായകൻ്റെ തീരുമാനപ്രകാരം മേൽപ്പറഞ്ഞ സിനിമയുടെ നിർമ്മാണത്തിനായി ഏത് സ്ഥലത്തേക്കോ സ്ഥലങ്ങളിലേക്കോ പോകാൻ തയ്യാറായിരിക്കണം. ബാലൻ സിനിമയിൽ ഇരുപത്തിമൂന്ന് ഗാനങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം പാടിയത് അഭിനയിക്കുന്നവർ തന്നെയാണ്. അതിനെപ്പറ്റിയും എഗ്രിമെൻറ്റിൽ പറയുന്നുണ്ട്. രണ്ട്, മുകളിൽ പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നതിന് പുറമെ സംവിധായകൻ നിശ്ചയിച്ച ഏതെങ്കിലും സ്ഥലത്ത് പോയി നിങ്ങൾ പാടിയ പാട്ടുകൾ പിന്നീട് റെക്കോർഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സമ്മതിക്കണം. അതിന് നിങ്ങൾ പ്രത്യേക പ്രതിഫലം ഒന്നും ചോദിക്കരുത്. മൂന്ന്, സംവിധായകൻ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആ സ്ഥലത്ത് പോയി ഏതെങ്കിലും നാടകത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനായി നിങ്ങൾ പ്രത്യേക പ്രതിഫലം ഒന്നും ചോദിക്കരുത്.
ഈ സിനിമയിലെ മിക്ക അഭിനേതാക്കൾക്കും മാസശമ്പളമായിരുന്നു തീരുമാനിച്ചിരുന്നത്. സി ഒ എൻ നമ്പ്യാർക്ക് ആറു മാസത്തേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ നൽകാം എന്നായിരുന്നു ഉടമ്പടി. നാല്, നിങ്ങളെ ഇരുന്നൂറ്റി അൻപത് രൂപ ആറു മാസത്തേക്ക് ശമ്പളത്തിൽ നിയമിക്കുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴ് മുതലാണ് തുടങ്ങിയതെങ്കിലും ഒരു മാസം മുമ്പേ എഗ്രിമെൻ്റ് നിലവിൽ വന്നു. അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജൂലൈ പത്ത് മുതൽ ആറ് മാസത്തേക്ക് നിങ്ങൾ ഡയറക്ടറുടെ കീഴിൽ ജോലി ചെയ്യണം. ആ സമയത്ത് ഡയറക്ടറുടെ അനുമതിയില്ലാതെ മറ്റ് ജോലികൾ ചെയ്യരുത്. ആറ്, ഈ ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ ഡയറക്ടർ തീരുമാനിക്കുന്ന ഏതെങ്കിലും സ്ഥലത്തോ സ്ഥലങ്ങളിലോ താമസിക്കണം. കൂടാതെ അതിനുള്ള എല്ലാ ചെലവുകളും ഡയറക്ടർ വഹിക്കും. ഏഴ്, മുകളിൽ പറഞ്ഞ സമയത്ത് നിങ്ങൾ ഡയറക്ടറെ പരോക്ഷമായി അനുസരിക്കുകയും എല്ലാ കാര്യങ്ങളും കർത്തവ്യപൂർവ്വം നിർവഹിക്കുകയും വേണം. ശിക്ഷാ നടപടികളും ഫൈൻ അടയ്ക്കലും അന്നുമുണ്ട്. എട്ട് എ, മുകളിൽ പറഞ്ഞ സമയത്ത് നിങ്ങളുടെ പെരുമാറ്റം അഭികാമ്യമല്ലെന്ന് ഡയറക്ടർ കരുതുന്നുവെങ്കിൽ മുൻകൂർ അറിയിപ്പ് കൂടാതെ നിങ്ങളെ പിഴ ചുമത്തുവാനോ സസ്പെൻഡ് ചെയ്യുവാനോ പിരിച്ചുവിടാനോ ഉള്ള പൂർണ്ണ അവകാശം അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ്. എട്ട് ബി, നിങ്ങളുടെ അശ്രദ്ധയോ അനുചിതമായ പെരുമാറ്റമോ കാരണം ഡയറക്ടർക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ പരമാവധി പതിനായിരം രൂപ വരെ നിങ്ങളിൽ നിന്ന് ഈടാക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. ഈ എഗ്രിമെൻറ്റിലെ അവസാനത്തെ പോയിന്റിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇവിടെ പറയുന്ന ഈ എഗ്രിമെൻറ്റ് സംവിധായകനുമായിട്ടുള്ളത് മാത്രമാണ് എന്നാണ്. മോഡേൺ തിയേറ്റേഴ്സ് മറ്റൊരു എഗ്രിമെൻറ്റ് തയ്യാറാക്കിയിരുന്നു എന്ന് തോന്നുന്നു. ഒൻപത്, സ്റ്റുഡിയോ ഉടമകളുടെ അധികാരം അനുസരിക്കാൻ നിങ്ങൾ തയ്യാറാണെന്ന് സ്റ്റുഡിയോയുടെ ഉടമകളായ the modern theatres limited സേലത്തിന് നിങ്ങൾ ഓരോരുത്തരും രേഖാമൂലം ഒരു കരാർ നൽകേണ്ടതുണ്ട്. ഇതായിരുന്നു ആദ്യ മലയാള സിനിമയുടെ എഗ്രിമെൻറ്റ്. ഇതിൻ്റെ ക്ലൈമാക്സ് ആണ് രസകരം. ഇത്ര കർക്കശമായ ഒരു എഗ്രിമെൻറ്റ് സുന്ദരംപിള്ള ഒപ്പിട്ട് വാങ്ങിയത് ഷൂട്ടിംഗ് സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന ഉദ്ദേശത്തോടെ ആവണം. എന്നിട്ട് സുന്ദരംപിള്ള ചെയ്തതോ? ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് നായികയുമായി ഒളിച്ചോടിപ്പോയി. ITHILE Vannavar എന്ന പ്രോഗ്രാമിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ ബാലൻ എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ നൊട്ടാണിയെക്കുറിച്ചും ആ ചിത്രത്തിലെ കിട്ടുപ്പണിക്കരെ അവതരിപ്പിച്ച കെ ഗോപിനാഥിനെക്കുറിച്ചും പറയാം. നമസ്കാരം.